ശ്രീ ഷാജി രാഘവൻ, ധനമന്ത്രി നിയമസഭയിലേക്ക് പുറപ്പെടാറായി. ഈ ഈ ധനമന്ത്രിയുടെ പോസ്റ്റിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ കരുറ്റു കരുത്തുറ്റതാക്കാൻ കഴിയുന്നു എന്ന സന്തോഷ വർത്തമാനമാണ് ബജറ്റിന് മുന്നോടിയായി പങ്കുവയ്ക്കാനുള്ളത് എന്നൊരു വരിയുണ്ട്. അതായത് നമ്മുടെ സമ്പദ്ഘടന മെച്ചപ്പെടുന്നുവെന്ന്. അങ്ങനെ ഒരു ഘടന ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്തിനാണ് കേന്ദ്രമൊന്നും തന്നില്ലെന്ന് ഇപ്പോഴും ആവർത്തിക്കുന്നത്? ഈ രണ്ട് കാര്യങ്ങളും ഒരേ പോസ്റ്റിൽ അദ്ദേഹം പറയുകയാണ്. കേന്ദ്രം അവഗണിക്കുന്നു എന്ന് പറയുകയും അതേസമയം തന്നെ നമ്മുടെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെട്ടു എന്ന് പറയുകയും കടം തരുമോ തരുമോ എന്ന് ആവർത്തിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യുന്ന ഒരേ ഒരു പോസ്റ്റിലാണ് എന്നോർക്കണം. ഇതാണോ ഇവരുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം? ഏതായാലും വൈരുദ്ധ്യമുണ്ട്.
ഇവിടെ നിങ്ങളൊരു വിഷ്വൽ കാണിച്ചപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് സംബന്ധിച്ചുള്ളൊരു ബാഗ് കൈമാറുന്നത്, സാധാരണ നമ്മുടെ ഒരു രീതി അത് ധനകാര്യമന്ത്രിയുടെ ഒരു സിഗ്നേച്ചറാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ആലോചനകൾ പലയിടത്തുണ്ടായാലും ഇത് അതിൻ്റെ ഒരു ഫൈനൽ ടച്ച് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ മനസ്സിലാക്കുന്നത് ധനകാര്യമന്ത്രി എന്നാണ്. ഞാനത് കണ്ടതൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പുറത്ത് ഉദ്യോഗസ്ഥർ ബാഗ് കൈമാറുന്നതായിട്ടൊരു വിഷ്വൽ കണ്ടു. ഇത് ആ ബാഗാണോ എന്നറിയില്ല, ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. സാർ, താങ്കൾ ചില ചോദിച്ചത് ഇവർ കേരളം ഇന്നലെ വരെ എന്താ പറഞ്ഞത്? കേരളം ഇന്നലെ വരെ പറഞ്ഞത് കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇന്നിപ്പോൾ ഒരു സുപ്രഭാതം ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നെന്ന് രാവിലെ വന്ന ധനകാര്യമന്ത്രി അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടാൽ അതിനെ എങ്ങനെയാണ് ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുക? ഇന്നലെ വൈകുന്നേരം വരെ അവർ പറഞ്ഞത് കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, ഞങ്ങൾ ഇരുപത്തിനാലായിരം കോടിയുടെ സ്പെഷ്യൽ പാക്കേജ് കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിൽ അതിനുവേണ്ടി വെച്ചിരിക്കുന്നു, കേന്ദ്രം തരുന്നില്ല. ഇതല്ലേ ഇവരുടെ ആരോപണം. അപ്പോൾ ഒരു സ്ഥലത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് കേരളം പറയുകയും കേന്ദ്രത്തിൻ്റെ മുമ്പിൽ ഇരുപത്തിനാലായിരം കോടി വരുന്ന തുകയുടെ സ്പെഷ്യൽ പാക്കേജ് സമർപ്പിക്കുകയും ചെയ്തതിന് ശേഷം ബഡ്ജറ്റിൻ്റെ അന്ന് രാവിലെ വന്ന് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് എന്താ കാര്യമുള്ളത്? അപ്പോൾ ഇത് സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലാണ് കേരളം എന്നുള്ള കാര്യത്തിൽ കേരളത്തിലെ സാമ സാധാരണക്കാരന് പോലും യാതൊരു സംശയമില്ല. അതൊരു അത് യാഥാർത്ഥ്യമാണ്. സാർ, ഇതിനിടക്കൂടെ എനിക്കൊരു ചെറിയ കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്. ബഹുമാന്യനായ പ്രൊഫസർ ടോ റോണി കെ ബേബി ഒരു കാര്യം സൂചിപ്പിക്കേണ്ടത്, അത് കേന്ദ്രത്തിൻ്റെ കടത്തെ പറ്റിയിട്ടാണ്. കേന്ദ്രത്തിൻ്റെ പൊതുകടത്തെ പറ്റി അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. കേരളം മാത്രമല്ല വലിയ സാമ്പത്തിക കട കടബാധ്യതയിൽപ്പെട്ടിരിക്കുന്നത്, കേന്ദ്രവും അങ്ങനെയാണ്. അദ്ദേഹം എമൗണ്ട് സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നത് ബഹുമാന്യനായ റോണി കെ ബേബിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, കാരണം കേന്ദ്രത്തിൻ്റെ പൊതുകടം എന്ന് പറയുന്നത് കമ്പൈൻഡ് ഡെപ്റ്റാണ്. കമ്പൈൻഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര പദ്ധ കേന്ദ്രത്തിന് ആവശ്യമായിട്ടുള്ള കേന്ദ്ര പദ്ധതികൾക്ക് ആവശ്യമായിട്ടുള്ള അതിന് കടമെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും കേന്ദ്രത്തിൻ്റെ അനുവാദത്തോടുകൂടി എടുക്കുന്ന കടവും അത് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട് സാർ. താങ്കളത് മനസ്സിലാകാതെ പറഞ്ഞതാണെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഇതൊരു കമ്പൈൻഡ് ഡെപ്റ്റാണ് കേന്ദ്രത്തിൻ്റെ പൊതുകടം എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ നോക്കണം നമ്മൾ. അങ്ങനെ നോക്കുമ്പോഴാണ് കേരളത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും പൊതുകടം എന്ന് പറയുന്നതിൻ്റെ വൈരുദ്ധ്യം വ്യത്യസ്ത അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ വലിയ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വളരെ മനഃപൂർവ്വമായി കേരളത്തിലെ രണ്ട് മുന്നണികൾ, യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും കേന്ദ്രത്തിനെ കുറ്റം പറയുമ്പോൾ കേന്ദ്രത്തിൻ്റെ കടബാധ്യതയെപ്പറ്റി അവർ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവർക്ക് യാഥാർത്ഥ്യത്തെപ്പറ്റി ബോധ്യമല്ലാത്ത ആൾക്കാരാണെന്ന് ഞാൻ കരുതുന്നില്ല. ഒരിക്കൽ കൂടി ഞാൻ സൂചിപ്പിക്കുന്നു, അത് കമ്പൈൻഡ് ഡെപ്താണ്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിൻ്റെ അനുവാദത്തോടുകൂടി എടുത്തിരിക്കുന്ന പൊതുകടം, ആ കടം പോലും റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൊതുകടം എന്നുള്ള വസ്തുത ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുക. പിന്നെ കേന്ദ്ര നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ബാധ്യതയെ പറ്റിയിട്ട് പറയുമ്പോൾ, അല്ലെങ്കിൽ കേന്ദ്രം സംസ്ഥാനത്തൊന്നും കൊടുക്കുന്നില്ല അല്ലെങ്കിൽ കിട്ടുന്നില്ല എന്നുള്ളതാണല്ലോ പ്രധാന ഇന്നത്തെ ചർച്ചകളിലും അല്ലെങ്കിൽ ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം ബഡ്ജറ്റിനോടനുബന്ധിച്ചുള്ള എല്ലാ ചർച്ചകളിലും ഉയർന്നു വരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാന്യനായ റോണി സാറ് തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ സാർ, താങ്കളൊരു കാര്യം മനസ്സിലാക്കണം. കാരണം യു പി എ ഗവൺമെൻറ്, ഇപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന എൻ ഡി എ ഗവൺമെൻറ്റിന് തൊട്ട് മുമ്പിലുള്ള യു പി എ ഗവൺമെൻറ് ഏതാണ്ട് രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലയളവിൽ കാലയളവിൽ കേരളത്തിന് കൊടുത്തത് നാൽപ്പത്തി ആറായിരം കോടി രൂപയാണ്. അതായത് ടാക്സ് ഡെവല്യൂഷൻ എന്ന് പറയുന്നത് എന്താ എന്ന് വെച്ചാൽ നികുതി വിഹിതമായി കേരളത്തിന് കൊടുത്തിട്ടുള്ളത് നാൽപ്പത്തി ആറായിരം കോടിയാണ്. നേരെ മറിച്ച് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രത്തിലെ എൻ ഡി എ ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ കൊടുത്ത തുകയെന്ന് പറയുന്നത് ഒരു കോടി അൻപത്തി ഏഴായിരം, ക്ഷമിക്കണം, ഒരു കോടി അമ്പത്തി അതെ അതെ ഒരു ആ ഒരു കോടി അമ്പത്തേഴായിരമാണ് കേരളത്തിന് കേന്ദ്രം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് യു പി എയുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കേരളത്തിന് കൊടുത്തതുമായി എൻ ഡി എയുടെ കാലത്ത് കൊടുത്തതുമായി നമ്മൾ താരതമ്യം ചെയ്താൽ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. അതേപോലെ തന്നെ ഇൻക നമ്മുടെ മറ്റ് നമ്മൾ പത്ത് ബഡ്ജറ്റിൽ പെടാതെ തന്നെ നമ്മൾ കേരളത്തിന് കൊടുത്തിരിക്കുന്നതിൻ്റെ എത്ര കണക്കുകളുണ്ട്. ഇപ്പം തന്നെ ഏറ്റവും അവസാനം നമുക്കറിയാം, നമ്മുടെ മുതലപ്പൊഴി മുതലപ്പൊഴിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ കടൽ തീരങ്ങളിലൊക്കെ തന്നെ ബഹുമാന്യനായ ഇപ്പോഴത്തെ ജോർജ് കുര്യൻ മന്ത്രി കേന്ദ്രത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം തന്നെ നേരിട്ട് കഴിഞ്ഞ മൂന്നാലഞ്ച് മാസമായി കേരളത്തിന് കൊടുത്തിട്ടുള്ളത് ഏതാണ്ട് ആയിരം കോടിക്കടുത്തുണ്ട് ഈ പദ്ധതികൾക്കായി. അപ്പോൾ ബഡ്ജറ്റേതര നമുക്കറിയാം, ഇപ്പം സെൻട്രൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു സമീപനം എന്ന് എന്ന് പറയുന്നത് തന്നെ ബഡ്ജറ്റിൽ കൂടെ മാത്രമല്ല പദ്ധതികൾ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാറുള്ളത്. ഇപ്പോൾ കേരളത്തിലെ railway തന്നെ നമ്മൾ നോക്കൂ, റെയിൽവേയിലെ ബഡ്ജറ്റ് വിഹിതം എന്ന് പറയുന്നത് യു പി എയുടെ കാലത്തിനേക്കാൾ എത്ര പത്തിരട്ടി കൂടുതലാണ്. ഏതാണ്ട് യു പി എയുടെ കാലത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി മാത്രമാണ് രണ്ടായിരത്തി ഒമ്പത് പതിനാലില്. ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ വരുമ്പോൾ അത് മൂവായിരത്തി പതിനൊന്ന് കോടിയായിട്ട് വർദ്ധിച്ചിരിക്കുക. അപ്പം ഇതൊന്നും തന്നെ ഏതെങ്കിലും ബഡ്ജറ്റിൽ പറഞ്ഞിട്ട് കേരളത്തിന് കൊടുത്തിട്ടുള്ളതല്ല. അതേപോലെ തന്നെ ആലപ്പുഴ ഒരു വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, നമ്മൾ മനസ്സിലാക്കണം, ഇത് കേന്ദ്രം കൊടുത്തിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ കഴിഞ്ഞ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിന് പുറത്ത് കേരളത്തിന് ധാരാളമായിട്ട് പദ്ധതികളും പരിപാടികളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഇന്ന് രാജ്യത്ത് കേന്ദ്ര വിഹിതം കിട്ടുന്ന ഏറ്റവും മുന്തിയ സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമല്ല എന്ന് ഇവർക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? ഇവർ സ്പെഷ്യൽ പാക്കേജിനെ പറ്റി പറയുന്നുണ്ട്. സ്പെഷ്യൽ പാക്കേജിനെ പറ്റി പറഞ്ഞ് ശ്രീ ജോർജ് കുര്യൻ മന്ത്രി പറഞ്ഞതിനെ പറ്റിയിട്ട് ഇപ്പം ശ്രീ റോണി അവറുകളും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. സാർ, അദ്ദേഹം പറഞ്ഞൊരു വാസ്തവമല്ലേ? അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ് അല്ലേ? ഇന്നിപ്പോൾ ധനകാര്യമന്ത്രി രാവിലെ വന്ന് കേരളം വളരെ സമ്പന്നമാണ്, കേരളത്തിൽ വലിയ സമ്പദ് വ്യവസ്ഥയാണെന്ന് ഒരു ഭാഗത്ത് പറയുകയാണ്. അങ്ങനെ ഒരു ഭാഗത്ത് പറഞ്ഞുകൊണ്ടാണ് സ്പെഷ്യൽ പാക്കേജ് കൊടുക്കുന്നത്. എന്താണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞത്? നിങ്ങൾ സ്പെഷ്യൽ പാക്കേജ് കൊടുക്കുമ്പോൾ അതിൻ്റെ സാഹചര്യം നിങ്ങൾ ധനകാര്യ കമ്മീഷന് ബോധ്യപ്പെടുത്തണം. ഇതെല്ലാം അദ്ദേഹം പറഞ്ഞുള്ളൂ. നിങ്ങളൊരു ഭാഗത്ത് വലിയ ഉയർന്ന നിലവാരത്തിലാണ് കാര്യങ്ങളെന്ന് പറയുകയും മറുഭാഗത്ത് വലിയ പ്രതിസന്ധിക്ക് വേണ്ടിയിട്ട് ഇരുപത്തിനാലായിരം കോടി അഡീഷണൽ ആയിട്ടൊരു സ്പെഷ്യൽ പാക്കേജും കൊടുക്കുന്നതിൻ്റെ ഒരു വൈരുദ്ധ്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ധനകാര്യ കമ്മീഷൻ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന ഫണ്ട് വിഹിതത്തെപ്പറ്റി അവർക്കൊരു യാർഡ് സ്റ്റിക്ക് ഉണ്ട്, ഒരു അളവുകോലുണ്ട്. ആ അളവുകോലെന്ന് പറയുന്നത് എൻ ഡി എ ഗവൺമെൻറ്റായിട്ടോ മാത്രം ഉണ്ടാക്കിയിട്ടുള്ളതല്ല, അല്ല കേന്ദ്ര ഗവൺമെൻറ് മാത്രമല്ല. ധനകാര്യ കമ്മീഷൻ എന്ന് പറയാൻ അറിയാം, നമുക്കറിയാം അതിലൊരു വലിയ കൂട്ടായ ഇടപെടലാണ്.